10 പാചകവാതക സിലിണ്ടറുകളും വലിയ സ്റ്റൗവും ഉപയോഗിച്ച് വ്യാജവാറ്റ്. കേന്ദ്രത്തിൽ നിന്ന് കണ്ടെത്തിയത് 1750 ലിറ്റർ വാഷ്.
അതല്ല പറഞ്ഞത്. ആ വലിയ കുറ്റി, ആ വലിയ കുറ്റി ആൾക്കാർക്ക് അല്ല, അല്ല, ഈ ഇതില്ലേ?
ഇതായി കൊള്ളാണെങ്കിൽ ഇങ്ങനെ പൊങ്ങി നോളും. അത്രയും സ്ഥലം പറഞ്ഞു.
അല്ല, ഇത്രയും സ്പേസ് കൊടുക്കില്ല.
ആ, കൊള്ളില്ല, കൊള്ളില്ല. അവിടെ പിടി വെച്ചിട്ടില്ല. കാലമായ പോലെ മനസ്സിലാവില്ല. ഇല്ലേ? അവസാനം കെട്ടി ഒരു കട്ട. ആ കുറ്റിനെ മാറ്റി, കുറ്റി മാറ്റി.
അഞ്ചോ
നിങ്ങൾ അതിലാ കുറ്റി മാറ്റി വലിക്കാം. രണ്ടിന്റെ കുറ്റി മാറ്റി. കുറ്റിയൊക്കെ വെക്കാൻ സ്ഥലം ഉണ്ടാക്കാം.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പിടിച്ച് ഇന്നലെ രാത്രി ഇവിടെ ഫുള്ളില്ലേ?
നിങ്ങൾ അമ്മ വണ്ടിയിൽ കയറി കുറച്ച്.
9:30 വന്നിട്ട് 2 മണിക്ക് അങ്ങനെ തിരിച്ചു പോയി. കാട് ഫുള്ള് അരിച്ച് പുറത്ത്.
ഓനെ
ഓണെ മിനിഞ്ഞാന്ന് ശനിയാഴ്ച നോക്കിയില്ലേ?
ഞാൻ അറിഞ്ഞില്ലതാ.
അറിഞ്ഞില്ലേ?
എന്താ എന്റെ
നമുക്കിതറിയാം ഭായി, നമ്മൾ ഈ പരിപാടിയില്ലാതെ നമുക്കറിയില്ലല്ലോ.
അതല്ല, എന്റെ ഇതിൽ വന്നിട്ടില്ലല്ലോ, news വന്നില്ലല്ലോ നമ്മൾ.
ഇത് ഇനിയിപ്പോ നമ്മളെല്ലാം പറഞ്ഞിട്ടാണ് അവസാനം. നോക്ക്,
അവിടെ 12 കിട്ടിയോ?
അല്ലേ? അത് മുകളിലെന്തായാലും വെക്കാനാണ് നിങ്ങളെ പറഞ്ഞത്.
ഫുള്ള് സെറ്റപ്പാന്ന് പറഞ്ഞത്.
അതാ ഈ പിന്നെ ഇടി ഇടി. വേണ്ട.
നിങ്ങള് ഫുള്ള് ഗ്യാസ് കയറ്റി കൊണ്ടുണ്ടോ? ഒരു കുറ്റിയ സൈഡിലോട്ട്.
നിങ്ങളൊക്കെ എന്താ സാധനമൊക്കെ തരല്ലോ.
ഏതാ വേണ്ടി? അല്ല, ഏതാ വേണ്ടി പറ.
അല്ലേ, വല്ലാതെ അയച്ചു കൊടുത്തത് എന്നാ പിന്നെ
വലിയ ഡ്രം, വലിയ ഡ്രം, വലിയ ആയിക്കോട്ടെ.
കുറ്റി മാറ്റിയോ? കുറ്റി നമുക്ക് ചെറിയ ഇപ്പല്ലോ. ഇതുകൂടെ മാറ്റി. അതാണ് സാമ്പിൾ കൂടി ഒന്ന് വണ്ടിയിൽ വണ്ടി വെക്കാം.
ആ ചെറിയ അവിടെ ഡ്രം ഉണ്ടാക്കിയോ? ചെറിയ ഡ്രം.
അതൊക്കെ അതിന്റെ ഉള്ളിൽ പോവാ ശിവ, അതൊക്കെ ഇതിന്റെ ഉള്ളിൽ പോവേ. അതൊക്കെ ഇതിന്റെ ഉള്ളിൽ പോകാനേ ഉള്ളൂ.
ഒന്നൊന്നര മാസമായിട്ട് വരുന്ന ബാക്കിലുണ്ട്.
ഇവിടെയാണെങ്കിൽ കിട്ടിയില്ല.
കാട് മുഴുവൻ തപ്പി. നമ്മുടെ അവിടെ വണ്ടി വന്നിട്ട് ഫുള്ള് തപ്പിയാണ്. രാവിലെ വന്നിട്ട് തപ്പി, രാവിലെ വന്നിട്ട് പിന്നെ കുറെ സാധനം കിട്ടിയതായി പറഞ്ഞപ്പോ.
ചെമ്പ് ചാടുവോ?
അവർ തടയില്ല നമ്മള്.
അത് സ്ക്രീനിലുണ്ടാവണേ.
കുറേയൊക്കെ സ്റ്റീലുണ്ടാവും, കുറേ കുറച്ച് കൈ മാറ്റുന്നേ. കുറച്ച് കൈ ഇങ്ങനെ.
മലപ്പുറത്താണ് സംഭവം. നിലമ്പൂർ നോർത്ത് വനമേഖലയിലെ മമ്പാട് പുള്ളിപ്പാടം എടക്കോട് വനത്തിനുള്ളിലാണ് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. കാട്ടരുവിയോട് ചേർന്ന പാറക്കൂട്ടങ്ങൾക്കിടയിൽ സജ്ജമാക്കിയ സ്ഥലത്താണ് പാചകവാതക സിലിണ്ടറുകളും വലിയ ബർണർ ഘടിപ്പിച്ച സ്റ്റൗവും വാറ്റുപാത്രങ്ങളും ഉപയോഗിച്ച് വിപുലമായി വാറ്റ് നടന്നുകൊണ്ടിരുന്നത്. 9 ബാരലുകളിലായാണ് വാഷ് സൂക്ഷിച്ചിരുന്നത്. 200 ലിറ്റർ ചാരായം വാറ്റാൻ കഴിയുന്ന പാത്രങ്ങളാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ഓടായിക്കൽ പാലക്കടവ് ഭാഗത്ത് ചാരായ വിൽപ്പന നടത്തിയ ജോഷി എന്ന മാത്യു ജോസിനെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. തുടർന്നുള്ള രഹസ്യ നിരീക്ഷണത്തിന് ശേഷമാണ് അതിസാഹസികമായി വാറ്റുകേന്ദ്രം കണ്ടെത്തിയത്. എടക്കോട് വനമേഖലയിൽ കാട്ടാനകൾ ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ശല്യം ഏറെയാണ്. വനപാലകരുടെ സഹായത്തോടെയായിരുന്നു ഈ വ്യാജ വാറ്റ് വേട്ട. ജില്ലയിൽ സമീപകാലത്തെ ഏറ്റവും വലിയ വ്യാജ വാറ്റ് കേന്ദ്രമാണ് കാളികാവ് എക്സൈസ് സംഘം നശിപ്പിച്ചത്. Malayalam television, Malappuram.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.